സോഷ്യൽ മീഡിയയിലെ നിറസാന്നിധ്യമാണ് നടിയും അവതാരകയുമായ പാർവതി കൃഷ്ണ. ഇപ്പോഴിതാ തന്റെ അച്ഛന്റെ വിയോഗ വാർത്ത സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുകയാണ് പാർവതി. അച്ഛന്റെ വേർപാടിനെക്കുറിച്ച് വികാരനിർഭരമായ കുറിപ്പാണ് നടി പങ്കുവച്ചിരിക്കുന്നത്. താൻ ക്യാമറയ്ക്ക് മുന്നിൽ വരണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്ന വ്യക്തി അച്ഛനായിരുന്നു. സ്ട്രോക്ക് വന്നതിന് ശേഷം അവസാന നാല് മാസം അച്ഛന് തങ്ങളെ ആരെയും തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നില്ലെന്നും പാർവതി ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. പെൺമക്കൾക്ക് അച്ഛനെന്നത് വലിയൊരു ശക്തിയാണ്. ഇനി ആളുകളോട് എന്നെ പുകഴ്ത്തി സംസാരിക്കാൻ അച്ഛനില്ല എന്നത് വേദന നിറഞ്ഞ വാർത്തയാണ്. അച്ഛനും താനുമായി എപ്പോഴും വഴക്കുണ്ടാക്കുമെങ്കിലും നമ്മൾ വഴക്കുണ്ടാക്കിയാലും നമ്മളെ ഒരിക്കലും വിഷമിപ്പിക്കാത്ത ആളുകളാണ് നമ്മുടെ അച്ഛനും അമ്മയും. എല്ലാവരും ഇത്രയേ ഉള്ളൂ എന്നും അച്ഛനെയും അമ്മയെയും ഒക്കെ ആവോളം സ്നേഹിക്കണമെന്നും പറയുന്ന താരം ഇല്ലാണ്ടാകുമ്പോഴുള്ള വേദന ഒട്ടും സഹിക്കാൻ കഴിയാത്തതാണ് എന്നും കെട്ടിപ്പിടിക്കാനും ഉമ്മ വയ്ക്കാനുമൊക്കെ കൊതി തോന്നുന്നു എന്നും പറയുന്നുണ്ട്. താരം പങ്കുവച്ച കുറിപ്പിന് താഴെ നിരവധി പേരാണ് താരത്തിന് ആശ്വാസവാക്കുകളുമായി എത്തിയത്.